ആദ്യമായി തന്നെ എന്നെ ഈ പരിശുദ്ധ അൾത്താരയിൽ സാക്ഷ്യത്തിനായി അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. എൻ്റെ പേര് ടാനിയ. ഞാൻ കൊല്ലം രൂപതയിലെ ഇരവിപുരം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ എനിക്ക് ലഭിച്ച 2 രോഗസൗഖ്യങ്ങൾ സാക്ഷ്യപ്പെടുത്താനായിട്ടാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2018 ഫെബ്രുവരിയിലാണ്. അതിനുശേഷം ഞാൻ 2018 ജൂണിൽ തന്നെ ഉടമ്പടി പുതുക്കുകയുണ്ടായി. അതിനുശേഷം ഞാൻ ഉടമ്പടി ഉഴപ്പിയ ഒരു വ്യക്തിയാണ്. പിന്നീട് ഞാൻ ഉടമ്പടി പുതുക്കുന്നത് 2025 മാർച്ച് 1-നാണ്. ആ ഉടമ്പടി പുതുക്കിയതിൽ പിന്നെയാണ് ഞാൻ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുകയും അതുപോലെ ഒരു ഉടമ്പടി ജീവിതം നയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഉടമ്പടി ജീവിതം നയിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനെപ്പോഴും പറയുന്ന കണക്ക് അത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന ഒരു ജീവിത രീതി, നമ്മുടെ ജീവിത രീതി തന്നെ മാറ്റുന്നൊരു പ്രക്രിയയാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു ജീവിത രീതി മാറ്റാൻ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ ഒരു IT പ്രൊഫഷണലാണ്. രാവിലെ മുതൽ രാത്രി വരെ കമ്പ്യൂട്ടറിന് മുന്നിൽ, അതുപോലെ 2 കുഞ്ഞു കുട്ടികളുടെ അമ്മയാണ്. അപ്പം കമ്പ്യൂട്ടറിന് മുന്നിൽ തന്നെയാണ് എൻ്റെ ഒരു ദിവസത്തിൻ്റെ മുക്കാൽ സമയവും ചിലവഴിക്കുന്നത്. ഇതിനിടയിൽ നമുക്കൊരു പുറത്ത് പോയി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനോ ഒന്നും സാധിക്കുന്നൊരു വ്യക്തിയല്ലായിരുന്നു. പക്ഷേ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് എനിക്ക് കാരുണ്യ പ്രവൃത്തി ചെയ്യാനായിട്ട് മാതാവ് എൻ്റെ പഠിക്കൽ ആൾക്കാരെ കൊണ്ട് തരുവാണ് ചെയ്തുകൊണ്ടിരുന്നത് ഈ ഉടമ്പടി കാലഘട്ടത്തിൽ, ഈ 90 ദിവസവും. അപ്പം എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഞാൻ നിയോഗത്തിൽ പോലും വെക്കാത്ത ഒരു അനുഭവമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് 10 വയസ്സ്, എൻ്റെ ഓർമ്മയിൽ എനിക്ക് 10 വയസ്സ് മുതൽ എൻ്റെ 2 കാലിലെയും തള്ളവിരലിൽ കുഴിനഖമുണ്ട്. കുഴിനഖം എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിലൊന്നുമല്ല, നഖം ഉള്ളിലോട്ടൊരു ദ്രവിച്ചൊരു 2 സെൻറ്റിമീറ്റർ നമ്മൾ എന്തെങ്കിലും ഒന്ന് ഇടുവാണെങ്കിൽ 2 സെൻറ്റിമീറ്ററോളം ഉള്ളിലോട്ട് ആ കുഴിയിലോട്ട് കയറിപ്പോവും. അത്രയ്ക്ക് രീതിയിൽ നഖം ദ്രവിച്ച് നശിച്ച് ഏത് സമയവും നമുക്കൊരു വെള്ളം കയറാൻ പറ്റത്തില്ല. തുണി കഴുകുന്ന സമയത്തായാലും വെള്ളം കയറാനോ ഒന്നും പറ്റത്തില്ല. പഴുപ്പ് കയറി നാറ്റം വീർത്തു പൊങ്ങി വളരെ ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയായിരുന്നു. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ചീഞ്ഞളിഞ്ഞിരിക്കും കാലെപ്പോഴും. അപ്പോൾ 23 വർഷമായിപ്പം ഞാനതും കൊണ്ട് സഹിച്ച്, പക്ഷേ അത് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ ഉടമ്പടി പുതുക്കി, ഞാൻ ആ മരുന്ന് അപ്ലൈ ചെയ്തുകൊണ്ടിരിപ്പുണ്ടായിരുന്നു എൻ്റെ കാലിൽ. അപ്പം ഞാൻ ഈ ഉടമ്പടി പുതുക്കിയ ശേഷം ഞാൻ എന്ത് ചെയ്തു, മരുന്നിനോടൊപ്പം തന്നെ ഉടമ്പടി തൈലം കാലിൽ പുരട്ടാൻ തുടങ്ങി.
ഒരു 2-3 ദിവസമായിട്ടും ഞാൻ ഉടനെ ഒരു റിസൾട്ടൊക്കെ പ്രതീക്ഷിച്ച് പുരട്ടി തുടങ്ങിയതാണ്. 2-3 ദിവസമായിട്ടും വലിയ മാറ്റമൊന്നുമില്ല. പക്ഷെ ഞാനൊരു 3-4 ദിവസം കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഈ മരുന്ന് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റി തൈലവും ഉപ്പും മാത്രം വെച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞാൻ റിസൾട്ട് കണ്ടു തുടങ്ങി, ഹീലായി തുടങ്ങി. എൻ്റെ കാലിലെ ആ കുഴികളൊക്കെ പതുക്കെ അടഞ്ഞു തുടങ്ങി. എനിക്ക് വേദന കുറഞ്ഞു തുടങ്ങി. വേദന എന്ന് വെച്ചാൽ കാലെനിക്ക് നിലത്ത് കുത്താൻ, രാത്രി കിടക്കുമ്പോൾ വരെയും വേദനയിൽ ഞാൻ ഉറക്കം ഉണരുമായിരുന്നു. അത് ഫുള്ള് ഇപ്പോൾ ഒരു മാസമായി പതുക്കെ പതുക്കെ അതിൻ്റെ വേദന മാറി. ഞാൻ ഈ ഉപ്പും തൈലവും മാത്രം ആ കുഴികളിലോട്ടിട്ട് കൊടുക്കും. വിശ്വാസപ്രമാണം ചൊല്ലും, കുരിശും വരയ്ക്കും. അപ്പം രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കഴിഞ്ഞ് വൈകിട്ടത്തെ സായന പ്രാർത്ഥനയും, ഈ രണ്ട് സമയത്ത് ഈ രണ്ട് നേരം ഞാൻ ഈ ഒരു രീതി തുടർന്നുകൊണ്ടിരുന്നു. ഇപ്പം കറക്റ്റ് ഒരു മാസമായി കാലിന് വേദനയില്ല. പുതിയ ആ ചീഞ്ഞ് പൊടിഞ്ഞു പൊയ്ക്കൊണ്ടിരുന്ന നഖം ഫുള്ളായിട്ട് പോയി, പുതിയ നഖം കിളിച്ചും വരാൻ തുടങ്ങി. അടുത്ത കാലിൽ ഫുൾ ആ കുഴിയൊക്കെ നികന്ന് ഒരു മാസം എനിക്ക് വേദനയില്ല, ചൊറിച്ചിലില്ല, ഒന്നുമില്ല, പഴുപ്പുമില്ല. എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുമായിരുന്നു, സിമൻറ്റ് പൊടി. ഇപ്പം ഞാൻ വീട്ടിലോട്ട് പോകുന്ന സ്ഥലത്ത് ചെളിയാണ്, ചെളിവെള്ളമൊക്കെയാണ്. ആ ചെളി വെള്ളം, പൊടി, സിമൻറ്റ് ഒക്കെ കയറിയിട്ട് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ സുഖമായിട്ട് എനിക്കെൻ്റെ ജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു ഉടമ്പടി പുതുക്കിയതിൽ പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ ഒരു ഇടതേ ചെവിക്ക് നല്ലൊരു ചൊറിച്ചിൽ വന്നു, വേദന വന്നു ഭയങ്കരമായിട്ട്. ആ വേദന കാരണം എനിക്ക് ഈ ഒരു ഭാഗം മുഴുവൻ ശ്വാസം വിടാൻ പോലും പറ്റത്തില്ല, ഈ ഭാഗത്ത് വേദനയാണ് ഭയങ്കര. ഡോക്ടർ മരുന്ന് തന്നു, മരുന്നൊഴിച്ച് നോക്കാം, വേദനയുടെ പെയിൻ കില്ലർ തന്നു. അപ്പോൾ ഒരാഴ്ചയോളം മരുന്നൊക്കെ കണ്ടിന്യൂ ചെയ്തു, ഒരു രക്ഷയില്ല. ഡോക്ടർ ചെവിയിൽ നിന്ന് അഴുക്കൊക്കെ കുത്തിയെടുത്തു, ഒരു രക്ഷയില്ല. ആ ആഴ്ച തന്നെയുള്ള ഉടമ്പടി ധ്യാനം, ചൊവ്വാഴ്ചത്തെ ധ്യാനം ഞാൻ കൂടി. ആരാധനയുടെ സമയത്ത് അച്ഛനൊരു മെസ്സേജ് പറഞ്ഞു, ഇടതേ ചെവിയിൽ പഴുപ്പുള്ള ആളെ സുഖപ്പെടുത്തുന്നു എന്ന്. കറക്റ്റ് ആ ഒരു ധ്യാനം കഴിഞ്ഞ് ഞാൻ എൻ്റെ ആ ഭാഗം തൊട്ട് നോക്കി. ഞാൻ ഉറച്ചു വിശ്വസിച്ച് അത് ഞാൻ തന്നെയാണെന്ന്. ഞാനത് കഴിഞ്ഞു എൻ്റെ ചെവിയിലൊന്ന് തൊട്ട് നോക്കി, വേദനയില്ല. ഞാൻ ചെവിക്ക് അകത്തൊക്കെ ഇട്ട് കൈയൊക്കെ ഇട്ട് കിള്ളി ചെവിയൊക്കെ പിടിച്ച് ആട്ടിയൊക്കെ നോക്കി, ഒരു കുഴപ്പമില്ല. ഫുള്ള് പൂർണ്ണ സൗഖ്യം തന്ന് ഈശോ എന്നെ അനുഗ്രഹിച്ചു ആ ധ്യാനത്തിൻ്റെ കൂടി. അപ്പം അതുപോലെ തന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, കാരുണ്യപ്രവർത്തികൾ ചെയ്യാനായിട്ട് എനിക്ക് ഇറങ്ങിച്ചെന്ന് ചെയ്യാനുള്ള ഒരവസ്ഥയും ഇല്ലായിരുന്നു. അപ്പം എനിക്കെൻ്റെ പടിക്കൽ കൊണ്ടുവരും ഓരോ ദിവസം. ചിലപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ സാധനങ്ങൾ വിൽക്കുന്ന ഒരമ്മച്ചി അപ്പച്ചനെ ഒരു ദിവസം നല്ല ക്ഷീണിച്ചൊരു ഉച്ച സമയത്ത് എൻ്റെ വീട്ടിൽ മുന്നിൽ കൊണ്ടുവന്ന്, അവരുടെ കയ്യിൽ 2-3 ചവിട്ടിയൊക്കെ ഉണ്ട്, ചവിട്ടിയും കുറച്ച് തുണിയൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് സത്യത്തിൽ ഇതൊന്നും ആവശ്യമില്ല. ഞാൻ വീട് പണി കഴിഞ്ഞ് കയറുന്നതിന് മുന്നേ എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഓൾറെഡി വാങ്ങി വെച്ചേക്കുമായിരുന്നു. അപ്പം പറഞ്ഞു, മോളെ ഇന്ന് ഞങ്ങൾക്ക് ഒരു കച്ചവടം നടന്നില്ല. അപ്പം പെട്ടെന്ന് അച്ഛൻ, അപ്പം അവരെന്താ പറയുന്നതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അവർ അത് കൊണ്ടുപോയി എന്ത് ചെയ്യുന്നു എന്നല്ല, നമ്മൾ ആ സമയത്ത് എന്ത് അവർക്ക് കൊടുക്കുന്നു, നമ്മളുടെ മനസ്സിൽ എന്ത് നമ്മൾ കൊടുക്കുന്നത് ഈശോയ്ക്കാണ്. അപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു, മാതാവാണ് ഈ വന്നിരിക്കുന്നത്. അപ്പം അമ്മച്ചിയും അപ്പച്ചനും ഭാര്യയും ഭർത്താവുമായിരുന്നു, രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങിച്ച് സഹായിക്കാൻ. അതുപോലെ തന്നെ ഞാൻ വീട്ടിലുള്ള സമയങ്ങളിൽ അനാഥാലയത്തിൽ നിന്നായാലും ആൾക്കാർ വീട്ടു പഠിക്കലാണ് എത്തുന്നത്. അപ്പം എനിക്കെല്ലാം കൊണ്ടു തരുമായിരുന്നു മാതാവ് ചെയ്തത്. എൻ്റെ പരിമിതികൾ മനസ്സിലാക്കി എനിക്ക് കൊണ്ടു തന്ന് കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഞാൻ ഞായറാഴ്ച മാത്രം വീട്ടിന് പുറത്തിറങ്ങുന്ന ഒരാളാണ്, അതും പള്ളിയിൽ പോകാനായിട്ട്. അപ്പം ഞാൻ ഇംഗ്ലീഷ് മാസമുണ്ട്, മലയാളം മാസമുണ്ട്. മലയാളം മാസിന് പോകുന്ന സമയങ്ങളിൽ ഞാൻ മലയാളം മാസ് സമയത്ത് കൊടുക്കും. ഇംഗ്ലീഷ് മാസിന് പോകുമ്പോഴും ഞാൻ ഇംഗ്ലീഷ് പത്രം ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോയി അവിടെയും കൊടുക്കും. കൂടാതെ എനിക്ക് എൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് പത്രങ്ങൾ എപ്പോഴും മാറ്റി വെച്ചേക്കും. ഞാൻ ഈ കൃപാസനത്തിൽ വരും, അങ്ങനെ ചെറിയ ചെറിയ യാത്രകൾ എന്തെങ്കിലും നടക്കുവാണെങ്കിൽ ആ യാത്രകളുടെ ഇടയ്ക്കിൽ ആരെങ്കിലും ബസ്സിലോ ഓട്ടോയിൽ കയറുമ്പോൾ ഓട്ടോ ഡ്രൈവറിനോ ഒക്കെ കൊടുത്ത് സഹായിക്കും. അതുപോലെ എൻ്റെ മോന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലും അതുപോലെ തന്നെ നേഴ്സുമാർക്കും പത്രം കൊടുത്ത് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആത്മീയമായി ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ കുഞ്ഞുനാൾ മുതലേ എൻ്റെ ഒരു 6ാം ക്ലാസ് മുതലേ ഞാൻ ഈശോയെ ഭയങ്കര ഫ്രണ്ടാക്കി വെച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ ഈശോയോട് ഞാൻ എല്ലാം ഷെയർ ചെയ്യും. അപ്പം ഒരു ദിവസത്തിൻ്റെ രാത്രിയായാലും ഞാൻ ഭയങ്കര ഫ്രണ്ട്ലി ടോക്കാണ് ഈശോയോട്. പക്ഷേ മാതാവ് ഒരിക്കലും ആ പിക്ചറിൽ വന്നിട്ടില്ല. പക്ഷേ ഉടമ്പടി എടുത്തേ പിന്നെ ഞാൻ എപ്പോഴും ഈശോയോട് പറയും, ഞാൻ ഈശോയോട് എപ്പോഴും സംസാരിക്കും, പക്ഷേ മാതാവ് എൻ്റെ ഫ്രണ്ട്ലി ടോക്കിൽ ഒരിക്കലും വരാറില്ലായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് ദൈവം ആ ഒരു അനുഗ്രഹം തന്നു. മാതാവിനെ കൂടി മുറുകെ പിടിച്ച് കൊന്ത ചൊല്ലും, കൊന്തയൊക്കെ ചൊല്ലി ഇടയ്ക്കൊക്കെ ഉഴപ്പും, പ്രാർത്ഥനയിൽ ഉഴപ്പും. പക്ഷേ എനിക്ക് കൂടി മാതാവായിട്ടൊരു ടോക്ക് എനിക്ക് പറ്റത്തില്ലായിരുന്നു ഒരിക്കലും. പക്ഷേ ഇപ്പം ആ ഒരു അനുഗ്രഹം കൂടി ഈശോ എനിക്ക് തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് 1000 നന്ദി.
സങ്കീർത്തനം 65-ാം അധ്യായം 4-ാം തിരുവചനം പറയുന്നു, അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങു തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും. ഇവിടെ താനിയയുടെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യം നാം ശ്രവിക്കുകയായിരുന്നു. താനിയ ഇവിടെ ഉടമ്പടിയെടുത്തത് തൻ്റെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും താൻ ആവശ്യപ്പെടാത്തതുപോലും പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഈശോയിൽ നിന്ന് ഈ സഹോദരിക്ക് പ്രാപിച്ചു കൊടുക്കുകയായിരുന്നെന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. 23 വർഷമായിട്ടുണ്ടായിരുന്ന തൻ്റെ കാലിലെ ഒരു വലിയ അലർജി എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ പേരില്ലാത്ത ആ രോഗത്തെ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടി കാലത്ത് തനിക്കുണ്ടായ സൗഖ്യത്തെക്കുറിച്ചാണ് ഈ സഹോദരിയുടെ സാക്ഷ്യപ്പെടുത്തുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് ഈ സഹോദരിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. 23 വർഷം താൻ അനുഭവിച്ച കളിയാക്കലും വേദനയും സങ്കടവും കണ്ണുനീരും അത് ആ വ്യക്തിയേക്കാൾ കൂടുതൽ മറ്റാർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. താൻ എന്തുമാത്രം മറ്റുള്ളവരുടെ മുൻപിൽ ചെറുപ്പകാലങ്ങളിലെല്ലാം കളിയാക്കപ്പെട്ടിട്ടുണ്ടാകും, തന്നെ ആരൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടാകും. ഈവൻ സ്വന്തം വീട്ടിലെ ആളുകൾ പോലും ഇത് മാറുന്നില്ലല്ലോ, ഇത് ഇങ്ങനെയാണല്ലോ എല്ലാ കാലത്തും എന്നൊക്കെ ഒരുപാട് നമ്മെ അസ്വസ്ഥതപ്പെടുത്തിയ ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് ഈ മകൾ കടന്നുപോയത്.
ഉടമ്പടിയിലേക്ക് കടന്നു വന്നപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് 23 വർഷമെന്നത് 23 സെക്കൻഡിൻ്റെ ആവശ്യമേ വന്നുള്ളൂ. 23 വർഷത്തെ കാലഘട്ടം വളരെ ചുരുങ്ങിയ ഒരാഴ്ചയിലേക്ക് അത് കടന്നു. ഉപ്പും തൈലവും ഉപയോഗിച്ച് മാത്രം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലാണ് ആ വലിയ ഔഷധം തൻ്റെ കാലിന് സൗഖ്യം നൽകിയതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഈശോ ആ അനുഗ്രഹം, സൗഖ്യത്തിൻ്റെ അനുഗ്രഹം ഈ സഹോദരിക്ക് നൽകിയിരിക്കുന്നു. ഇന്ന് ആരെ കണ്ടാലും സഹോദരിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പഴുപ്പും വിങ്ങലും വിഴുപ്പുമൊക്കെയുള്ള ഒരു വ്യക്തിയെ കാണുമ്പോൾ ഈ സഹോദരിക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും താൻ എങ്ങനെയായിരുന്നു, തൻ്റെ വേദന എന്തുമാത്രം കഠോരമായിരുന്നു എന്ന് ഈ സഹോദരിക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ആ അനുഗ്രഹത്തിൻ്റെ മധുരിമ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് തനിക്ക് ചെവിയിലൊരു പഴുപ്പുണ്ടായത്. ഉപ്പും തൈലവുമല്ലാതെ ഈ സഹോദരിക്ക് വേറെ ഔഷധങ്ങളില്ല. വളരെ സന്തോഷപൂർവമാണ് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. താൻ ഈശോയുടെ ഒരു ഫാനാണെന്ന് പറയുന്നു. ഈശോയോട് പ്രാർത്ഥിച്ച ഈശോ നൽകാത്തതായി യാതൊന്നുമില്ല. ഇവിടെ പരിശുദ്ധ അമ്മയെ കൂടി കൂട്ടുപിടിച്ചപ്പോൾ ഈ സഹോദരിക്ക് ലഭിക്കുന്ന അഗമ്യമായ ഒരു വലിയ സൗഖ്യവും സന്തോഷവും ആനന്ദവും സൗഭാഗ്യവും ഈ വചനം ഈ സഹോദരിക്ക് വേണ്ടി ഈ ലഭിച്ച വചനം പോലെ തന്നെ അങ്ങയുടെ അങ്കണത്തിൽ വസിക്കുന്നവർക്ക് സംതൃപ്തിയോടെ ജീവിക്കാനുള്ള ഒരു സൗഭാഗ്യം നൽകുന്നുവെന്നാണ് ഈ വചനം, ഈ സന്ദേശം ഈ സഹോദരിക്ക് നൽകുന്നത്. ഉടമ്പടിയുടെ ആലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഉടമ്പടി ജീവിതത്തിലേക്ക് ജീവിതക്രമമായി സ്വീകരിക്കുന്നവർക്കെല്ലാം ഒരു വലിയ ഒരു പ്രത്യേക ജീവിത അനുഭൂതിയും ജീവിത രീതിയും ജീവിതക്രമവും കടന്നു വരികയാണ്. താനിയയുടെ വലിയ അനുഗ്രഹത്തിന് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. വീണ്ടും ഇവിടെ വന്ന് പ്രത്യക്ഷീകരണ സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം ഈ സഹോദരിക്കുണ്ടാകട്ടെ. ഈ സഹോദരിയോട് ചേർന്ന് നമ്മുടെ നിബന്ധനകളെയും നിയോഗങ്ങളെയും നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ഈശോയിൽ നമുക്കെല്ലാ അനുഗ്രഹങ്ങളും നേടിത്തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരു വലിയ കയ്യടി നൽകി താനിയയുടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.